നമസ്കാരം. നിന്നെ ഞങ്ങൾ കൊല്ലില്ല, നീ ഇത് മോദിയോട് പോയി പറയണം. പഹൽഗാമിൽ മണ്ണിൽ ഭർത്താവ് വെടിയേറ്റ് വീണത് കണ്ട് പകച്ചു നിന്ന ഭാര്യയോട് മതഭീകരൻ പറഞ്ഞ വാക്കുകളാണ് ഇത്. അതെ, ഈ വാക്കുകൾ മോദി കേൾക്കുക തന്നെ ചെയ്തു. തിരിച്ചു കൊടുത്തപ്പോൾ കൈ നിറച്ച് നൽകി. ഏതൊരു ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയാണ് മോദി നൽകിയ തിരിച്ചടി. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ വൈകിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികളടക്കം കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ഇന്ത്യ പാക് മണ്ണിലെ ഭീകര കേന്ദ്രങ്ങളെ മിസൈൽ മിന്നലാക്രമണത്തിലൂടെ തകർത്തത്. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം അപ്രതീക്ഷിതമായ സമയത്ത് വലത്തേക്ക് നീക്കം നടത്തുകയെന്ന തന്ത്രമായിരുന്നു narendra modi വീണ്ടും പയറ്റിയത്. അപ്രതീക്ഷിത സമയത്ത് പാകിസ്ഥാനെ വിറപ്പിച്ച തിരിച്ചടി. operation sindoor ഇന്ത്യ വിജയകരമായി നടത്തിയപ്പോൾ ഒരിക്കൽ കൂടി വിജയിച്ചത് പ്രധാനമന്ത്രി narendra modi യുടെ ഈ തന്ത്രമാണ്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കണക്ക് ചോദിച്ചിരിക്കുകയാണ് ഇന്ന് ഇന്ത്യ. പാകിസ്ഥാന്റെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിന് തകർത്തത്. operation sindoor എന്നാണ് ഈ ഓപ്പറേഷന് പേര് നൽകിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നത്. പതിനേഴാം ദിവസം ഇന്ത്യ അതിശക്തമായി പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. കൃത്യമായ സ്ഥലങ്ങൾ ലോക്ക് ചെയ്തുള്ള തിരിച്ചടി. കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തെരഞ്ഞെടുത്തതെന്ന് ഇന്ത്യൻ സൈന്യം വിശദീകരിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ഒന്നും തന്നെ ലക്ഷ്യമിട്ടിട്ടില്ല. അതീവ സൂക്ഷ്മതയോടെയായിരുന്നു ആക്രമണം. ഒരു ശസ്ത്രക്രിയ നടത്തുന്ന അത്ര ക്ലിനിക്കൽ കൃത്യതയോടെ. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. സാധാരണ ജനങ്ങൾക്ക് അപകടമുണ്ടാക്കാത്ത രീതിയിലാണ് operation sindoor ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്നാണ് സേനയ്ക്ക് വേണ്ടി വാർത്താ സമ്മേളനത്തിൽ ഇന്ന് പങ്കെടുത്ത കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞത്. ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തെരഞ്ഞെടുത്തത് സാധാരണക്കാരെ ഇത് ബാധിക്കാതിരിക്കാനാണ്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ പോലും ലക്ഷ്യമിട്ടിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ചുട്ട മറുപടി നൽകിയതിന് പിന്നാലെ മുഖം രക്ഷിക്കാൻ പാക് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം. പാകിസ്ഥാൻ സൈന്യം പ്രതികരിക്കുമെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തയ്യാറായിരിക്കാൻ ആശുപത്രികൾക്ക് അധികൃതർ നിർദ്ദേശം നൽകി. അതിർത്തിയിൽ നിന്നും നൂറ് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതിനായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം പ്രാധാന്യം കൊടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കശ്മീരിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ ബുദ്ധികേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്.
രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബ്ഹാനല ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ വെച്ചാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകിയത്. അതേസമയം ഇന്ത്യയിൽ മോക്ഡ്രിൽ നടത്താൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നലെയും ഇന്നുമായിട്ട് മോക്ഡ്രിൽ നടന്നു വന്നു. ഇതെല്ലാം ഇന്ത്യക്ക് പാകിസ്ഥാനെ ഭയമുണ്ടെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഇന്ത്യ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. അങ്ങനെയാണ് തക്ക സമയത്ത് ഇന്ന് പുലർച്ചെ ഇന്ത്യ തിരിച്ചടിച്ചത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത പാകിസ്ഥാൻ സൈനികരുടെ ചിത്രങ്ങളാണ് ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വിവിധയിടങ്ങളിൽ നടന്ന സംസ്കാര ചടങ്ങിൽ പാക് സൈന്യത്തിന്റെയും I S ഐയുടെയും സാന്നിധ്യമുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇന്ത്യൻ ജനതയ്ക്ക് കൺകുളിർക്കെ കാണാനുള്ള ദൃശ്യങ്ങളായി ഇത് മാറുകയാണ്.